അപ്പൊ നമ്മൾ കഴിഞ്ഞ സെഷനിൽ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് പോപ്പുലേഷൻ ഗ്രോത്തിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞത്? മെയിൻലി നമ്മൾ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റിനെ കുറിച്ച് പറഞ്ഞു, ബർത്ത് റേറ്റ് ആൻഡ് ഡെത്ത് റേറ്റിനെ കുറിച്ച് പറഞ്ഞു, അല്ലെ? അതുപോലെ തന്നെ maternal mortality rate, child mortality റേറ്റിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള another factor that affect the population growth എന്ന് പറയുന്നത് it is dependency ratio ആണ്. എന്ന് വെച്ചാൽ എന്താണ് ആശ്രിത അനുപാതം എന്ന് പറയുന്നത്? നമ്മളിപ്പോ ഒരു ജനിച്ച മുതൽ ഒരു പതിനാറ് പതിനേഴ് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് വരെയൊക്കെ നമ്മൾ പാരന്റ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കഴിയാറ്. അത് കഴിഞ്ഞ് കുറെ പേര് വർക്ക് ചെയ്യും, കുറെ പേര് പണിയില്ലാതെ പാരന്റ്സ് പോയി കിട്ടുന്ന പൈസ കൊണ്ട് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരും ഉണ്ട്, അല്ലെ? So a country's working age population എന്ന് പറയുന്നത് എത്ര പ്രായം തൊട്ട് എത്ര പ്രായം വരെയാണ്? It is fifteen to sixty four years ആണ്. ഓക്കെ, അതാണ് എന്താണ് പതിനഞ്ച് മുതല് പതിനഞ്ച് മുതല് അറുപത്തിനാല് വയസ്സ് അല്ലെ? ഈ ഒരു ടൈമിലാണ് നമ്മൾ എന്ത് സജീവമായ പ്രായഘടനയിലാണ് നമ്മൾ അധ്വാനിക്കുന്ന ജനസംഖ്യ ഉള്ളത് പതിനഞ്ച് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. പിന്നെയോ those who are those who are below fifteen years and above sixty-four years belong to dependent category അല്ലെ? Fifteen to sixty four years കുറെ പേര് എന്ത് ചെയ്യുന്നുണ്ടാവും, വർക്കിംഗ് കാറ്റ വർക്കിംഗ് കാറ്റഗറിയിലാണ് ഇവർ പെടുന്നത്. പണിയെടുക്കാൻ ടൈമായി അല്ലെ, അവർക്ക് എന്ത് ആ ടൈമിൽ അവർക്ക് വർക്ക് ചെയ്യാം എന്നുള്ളത് പറയെങ്കിലും ഈ പതിനഞ്ച് വയസ്സിന് കുറവ് ഉള്ള കുട്ടികളാണ്, അതുപോലെ തന്നെ അറുപത്തിനാല് വയസ്സിനുള്ള വയസ്സായ ആളുകളും മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്നവരാണ് അല്ലെ? ഓക്കെ, അവരെ ഡിപ്പെൻഡന്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരാണ്. ഒരു കൺട്രീന്റെ വർക്കിംഗ് ഏജ് എന്ന് പറയുന്നത് fifteen to sixty four years ആണ്. ഫിഫ്റ്റീൻ ഇയേഴ്സിന്റെ ബിലോ അതുപോലെ തന്നെ സിക്സ്റ്റി ഫോർ ഇയേഴ്സിന്റെ എബോ ആയിട്ടുള്ള ആളുകൾ belongs to dependency category. Okay, അതാണ് എന്താണ് പതിനഞ്ച് ഇയേഴ്സിന് അല്ലെ, പതിനഞ്ച് വയസ്സിന് താഴെയും അറുപത്തിനാല് വയസ്സിന് മുകളിലും പ്രായഘടനയെ ഉള്ള പ്രായഘടനയിലുള്ളവരെ ആശ്രിത വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അത്രയേ ഉള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ഡൗൺ ചെയ്തോളൂ കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നെക്സ്റ്റ് സ്ലൈഡ്. ഡിപ്പെൻഡൻസി റേഷ്യോന്റെ മറ്റൊരു ഫീച്ചർ നോക്കിക്കേ. It is the criterion used to compare the dependency category of population and working population. എന്ന് വെച്ചാല് ഈ ആശ്രിത അനുപാതം എന്ന് പറയുന്നത് തന്നെ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര പേര് ആശ്രയിച്ച് മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്നുണ്ട് ഇതിന്റെ ഒരു വ്യത്യാസമാണ് കണക്കാക്കുന്നത് കേട്ടോ. ജനസംഖ്യയിൽ ആശ്രിത വിഭാഗത്തിനെയും തൊഴിലെടുക്കുന്ന വിഭാഗത്തെയും താരതമ്യം ചെയ്തിട്ടാണ് ആശ്രിത അനുപാതം എന്ന് പറയുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അവരുടെ താരതമ്യം നമ്മൾ ചെയ്തിട്ടാണ് അതെന്ത് ഇതാക്കുന്നത്. Dependency ratio is the difference between working population and dependency Dependent category of population. Okay, അതൊന്ന് നോട്ട് ഡൗൺ ചെയ്തേക്ക് കേട്ടോ. And next one, dependency in India influences the economic stability of a country to an extent എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? ആശ്രിത അനുപാതം ഒരു രാജ്യത്തെ സാമ്പത്തിക ക്ഷമതയെ ഒരു പരിധി വരെ സ്വാധീനിക്കും. എന്ന് വെച്ചാല് ഒരു പതിനഞ്ച് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള വർക്കിംഗ് പോപ്പുലേഷൻ ആണ്. അവർ മെയിൻലി ഏൺ ചെയ്യുമ്പോൾ അത് നമ്മുടെ എക്കണോമിക് സ്റ്റെബിലിറ്റി, കൺട്രീന്റെ എക്കണോമിക് സ്റ്റെബിലിറ്റിനെ നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ പിന്നെ ഓരോ ടാക്സിന്റെ ഇത് വരും, ലാൻഡ് ടാക്സ്, വീടിന്റെ ടാക്സ്, കറക്റ്റ് കറക്റ്റ് നികുതി അടയ്ക്കുമ്പോൾ സർക്കാരിന് എന്താണ് ഇങ്ങനെ കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റും, സാമ്പത്തിക വളർച്ച നല്ല രീതിയിൽ ഉണ്ടാക്കാനും പറ്റുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. Dependency in India influences the economic stability of a country എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതൊന്ന് നോട്ട് ഡൗൺ ചെയ്തേക്ക് മക്കള്. ഓക്കെ, ചെയ്തല്ലോ. ഇനി നമുക്ക് നോക്കാം, by understanding the dependency ratio. അപ്പൊ ഇങ്ങനെ ഡിപ്പെൻഡൻസി റേഷ്യോ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? The government can clearly evaluate and formulate plans in the health care and educational system. അപ്പോ ഈ ഗവൺമെന്റിന് നല്ല രീതിയിൽ എല്ലാ തരത്തിലുള്ള എന്താ പറയാ ആരോഗ്യ സംവിധാനവും വിദ്യാഭ്യാസ മേഖലയിലും നല്ല മാറ്റങ്ങൾ വരുത്തുമ്പോൾ അത് നമ്മുടെ ഡിപ്പെൻഡൻസി റേഷ്യോയിൽ തന്നെ വലിയ മാറ്റ മാറ്റം കൊണ്ടുവരുമെന്നാണ് പറയുന്നത് ഗവൺമെന്റ് പോളിസി ട്ടോ. ആശ്രിത അനുപാതം മനസ്സിലാക്കുന്നതിലൂടെ സർക്കാരുകൾക്ക് ആരോഗ്യ സംവിധാനം, വിദ്യാഭ്യാസ മേഖല എന്നിവയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി വിലയിരുത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. എങ്ങനെ അങ്ങനെ വിലയിരുത്താൻ കഴിയും? ഡിപ്പെൻഡൻസി റേഷ്യോ എന്ന് പറയുമ്പോൾ വർക്കിംഗ് പോപ്പുലേഷൻ ആവുമ്പോൾ ചിലർ എഡ്യൂക്കേഷൻ ലൂടെ എന്ത് ചെയ്യാം, വർക്കിംഗ് എൻവിറോൺമെന്റിൽ പ്രൈവറ്റോ ഗവൺമെന്റ് സ്പിയേഴ്സിൽ പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ സിക്സ്റ്റി ഫോർ ഇയേഴ്സ് വരെ നല്ലോണം വർക്ക് ചെയ്ത് കൺട്രി സ്റ്റെബിലിറ്റി ആക്കിയവരാണ് മറ്റൊരു സൈഡും എന്ന് പറയുന്നത് അല്ലെ. ഓക്കെ, അങ്ങനെ ഗവൺമെന്റ് പോളിസീസ് കൊണ്ടുവരുമ്പോൾ it also helps to understand those who need care and welfare and formulate plans accordingly. ഇങ്ങനെ നമ്മൾ ഡിപ്പെൻഡൻസി റേഷ്യോന്റെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര പേര് ആശ്രിതരുണ്ട് എന്ന് പറയുമ്പോൾ, ഡിപ്പെൻഡൻസ് ഡിപ്പെൻഡന്റ് പീപ്പിൾ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു സിക്സ്റ്റി ഫോർ ഇയേഴ്സ് എബോ ഉള്ള ആളുകൾ, ആരും നോക്കാനില്ലാത്ത ആളുകൾ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ വെൽഫെയർ പ്ലാൻസിലൂടെ അവരെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്നാണ് പറയുന്നത് ഗവൺമെന്റിന്റെ പോളിസീസിലൂടെ. ഓക്കെ, ക്ഷേമവും കരുതലും ആവശ്യമുള്ളവരുടെ എണ്ണം മനസ്സിലാക്കാൻ നമുക്ക് ആശ്രിത അനുപാതം വരെ അല്ലെ, ആശ്രിത അനുപാതം വഴി സഹായിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. Okay okay and next point, as the dependency ratio rises. ഇപ്പൊ ആശ്രിത അനുപാതം കൂടിയാണെങ്കിൽ എന്ത് സംഭവിക്കും? എല്ലാവരും ഒരാളെ തന്നെ പാരന്റ്സിനെ എന്നെ ആശ്രയിച്ച് നിൽക്കുകയാണ് ഒരു ടൈം വരെ, twenty five twenty twenty five age വരെ ആശ്രയിച്ച് ആശ്രയിച്ച് നിൽക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? So does the number of old age population, which is one of the problem the country faces. Okay, അപ്പൊ ഇതെന്താണ് ഓൾഡ് ഏജ് പോപ്പുലേഷന്റെ ഇത് എന്തായിരിക്കും? ആളുകൾ പിന്നെ അത് ഫേസ് ചെയ്യേണ്ടി വരും അല്ലെ? So the employable population between the ages of fifteen and sixty-four is forced to take up the responsibility of large segment of unemployed എന്നാണ് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ എംപ്ലോയബിൾ പോപ്പുലേഷനും അതുപോലെ തന്നെ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകളും ഉണ്ടാവും അല്ലെ? അപ്പോ അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഡിപ്പെൻഡൻസി റേഷ്യോയിൽ മെയിൻലി മാനിഫെസ്റ്റ് ചെയ്യുന്നത് അല്ലെ? ആശ്രിത അനുപാതം ഉയരുമ്പോൾ വയോജനതയുടെ എണ്ണവും വർദ്ധിക്കുന്നത് നമുക്ക് കാണാം അല്ലെ? രാജ്യം അത് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ആശ്രിത അനുപാതം ഉയരുമ്പോൾ വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കും അല്ലെ? പിന്നെ എന്തൊക്കെയാണ്? പിന്നെ തൊഴിലെടുക്കാൻ പ്രാപ്തിയുള്ള ജനത പതിനഞ്ചിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവർ അല്ലെ? തൊഴിലേർപ്പെടാൻ കഴിയാത്ത വലിയ വിഭാഗത്തെ ഏറ്റെടുക്കേണ്ട ബാധ്യത ഉണ്ടാകുന്നു. അങ്ങനെ എന്താണ് ഈ ഒരു ഓൾഡ് ഏജ് പോപ്പുലേഷൻ നല്ല രീതിയിൽ ഉയരുമ്പോൾ വർക്കിംഗ് പോപ്പുലേഷൻ ഇവരെ ഏറ്റെടുക്കേണ്ടി വരും, ഒരു ലാർജ് സെക്ഷനെ ഏറ്റെടുക്കേണ്ടി വരും, അവരെ നോക്കണം അല്ലെ? അതൊക്കെ കടമ ഇവരെ തലയിൽ വരും. അതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ഡിപ്പെൻഡൻസി റേഷ്യോ കൊണ്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇൻക്രീസ് ആകുമ്പോൾ ഈ ഒരു എഫക്റ്റ് ആണെങ്കിൽ അത് കുറയുമ്പോൾ എന്തായിരിക്കും? Decrease in dependency ratio also led to economic progress. അത് നല്ല രീതിയിൽ ആശ്രിത അനുപാതം കൂടുമ്പോഴും കുറയുമ്പോഴും അത് സാമ്പത്തികമായി നമ്മുടെ രാജ്യത്തിന് വളർച്ച മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ, ആശ്രിത അനുപാതം കുറയുന്നത് രാജ്യത്തെ ആ സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഓക്കെ, എന്ന് വെച്ചാൽ കൂടുമ്പോൾ എന്താണ്, അത് നമ്മുടെ സാമ്പത്തികത്തിന് അത്ര വളർച്ച വരുത്തുന്നില്ല. പക്ഷെ അത് കുറയുമ്പോഴോ നമ്മുടെ വളർച്ച നല്ല രീതിയിൽ ഉയരുമെന്നാണ് പറയുന്നത്. Okay, so this means that, അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് മക്കളെ? The number of employed people to be more than the number of unemployed among the working age population. എന്ന് വെച്ചാല് വർക്ക് ചെയ്യാത്തവര് കുറയ കുറയുകയും വർക്ക് ചെയ്യുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്യും. ഓക്കെ, ഇതിനെയാണ് നമ്മൾ ഡെമോഗ്രാഫിക് ഗിഫ്റ്റ് എന്നല്ലെങ്കിൽ അല്ലെങ്കിൽ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്നത്. വർക്കിംഗ് പോപ്പുലേഷനും നോൺ വർക്കിംഗ് പോപ്പുലേഷനും തമ്മിലുള്ള ഒരു ഗ്യാപ്പ്, അതിനെയാണ് ഡെമോഗ്രാഫിക് ഗിഫ്റ്റ് അല്ലെ, ഡെമോഗ്രാഫിക് ഗിഫ്റ്റ് അല്ലെങ്കിൽ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. അതായത് സജീവ പ്രായത്തിലുള്ളവരിൽ തൊഴിലെടുക്കുന്നവരുടെ എണ്ണം അതുപോലെ തന്നെ തൊഴിലെടുക്കാത്തവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാകുന്നു എങ്കിൽ ഇതിനെ ജനസംഖ്യാ ലാഭവിഹിതം അല്ലെങ്കിൽ ജനസംഖ്യ അല്ലെ ജനസംഖ്യാപരമായിട്ടുള്ള നേട്ടം എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇത് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള സംഗതിയല്ല, ചേഞ്ചസ് വരാം അല്ലെ? This is not stable as the employed population turns to be incapable to work in due course. എന്ന് വെച്ചാൽ വയസ്സാവുന്ന അറുപത്തിനാല് വയസ്സിനും എൺപത് വയസ്സിനും മുകളിലുള്ളവർ തന്നെ പല വർക്ക്സിൽ എൻഗേജ് ചെയ്യുന്നുണ്ട്. ഇത് ഇതൊരു പെർമനന്റ് ആയിട്ടുള്ള സംഗതിയല്ല, ജസ്റ്റ് ടെമ്പററി. ഓരോ വർഷത്തിൽ ചേഞ്ചസ് സംഭവിക്കുക ഏജ് ഗ്രൂപ്പ്സിൽ. ഓക്കെ, ജോലി എടുക്കുന്നവർ ക്രമേണ ജോലി എടുക്കാൻ പ്രാപ്തിയില്ലാത്തവരായി മാറുന്നതിനാൽ ഇത് സ്ഥായിയായി ഒന്നും നിൽക്കുന്നില്ല. ഓക്കെ, അപ്പോ എന്താണ് ഈ ഒരു ഒരു ഗ്യാപ്പ് ഉണ്ടായല്ലോ, തൊഴിലെടുക്കുന്നവരും തൊഴിലെടുക്കാത്തവരും, അതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയായിരിക്കും? ജനസംഖ്യാ ലാഭവിഹിതത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയായിരിക്കും നോക്കിയാലോ. ഫസ്റ്റ് വൺ, ഒന്ന് അഡ്വാൻറ്റേജസ് ഓഫ് ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് ഹെഡിങ് കൊടുക്കുക. First point, the socio economic progress of the country increases. Okay, നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതി നല്ല രീതിയിൽ വർദ്ധിക്കും. അതുപോലെ തന്നെ productivity of the country increases എന്ന് വെച്ചാൽ എന്താ? രാജ്യത്തിന്റെ ഉൽപാദനക്ഷമത നല്ല രീതിയിൽ വർദ്ധിക്കുന്നു. And third one, the country enjoys high human resource development അല്ലെ? രാജ്യത്തിന്റെ ഉയർന്ന മനുഷ്യ വിഭവശേഷി ലഭിക്കുന്നു. അപ്പൊ ഇതാണ് ഈ ഒരു ജനസംഖ്യ ലാഭവിഹിതത്തിന്റെ നേട്ടങ്ങളാണ് അല്ലെ? എന്ന് വെച്ചാൽ നമ്മൾ വർക്കിംഗ് എൻവിറോൺമെന്റ് കൊണ്ടുവരുന്ന ബെനിഫിറ്റ്സ് അതാണ് എന്തൊക്കെ? The socio economic progress of the country increases. Second point, productivity of the country increases. And third point, the country enjoys human resource development. Okay, അപ്പോ ഇത്തരം പോയിന്റ്സ് മനസ്സിലായല്ലോ? ഒന്ന് നോട്ടിൽ നോട്ട് ഡൗൺ ചെയ്യാം കേട്ടോ മക്കള്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോവാം അല്ലെ? And to reap the full benefits of the demographic dividend, the youth need better job opportunities and many initiatives are available for this. അപ്പൊ ഇങ്ങനെയുള്ള പ്രൊഡക്ഷൻസ് യൂത്തിന് ഗെയിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഗവൺമെന്റ് ഗവൺമെന്റ് നല്ല തരത്തിലുള്ള ഇനീഷ്യേറ്റീവ് അവർക്ക് പ്രൊവൈഡ് ചെയ്യണം അല്ലെ? സോ ജനസംഖ്യ ലാഭവിഹിതത്തിന്റെ മുഴുവൻ നേട്ടങ്ങളും ലഭിക്കുന്നതിനായി യുവജനങ്ങൾക്ക് മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ നൽകിയാൽ മാത്രമേ അവർക്ക് നല്ല രീതിയിൽ കൺട്രീനെ സ്റ്റേബിൾ ആക്കാനും പ്രൊഡക്റ്റീവ് ആക്കാനും പറ്റുള്ളൂ അല്ലെ? ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് ലാസ്റ്റ് ടോപ്പിക് ആണ്. ഏതാണ് മക്കളെ? It is Kerala Startup Mission. Okay, എന്താണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ നോക്കാം. ഓക്കെ, It is the nodal agency of the government for entrepreneurs development and activities in Kerala. കേരളത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്ക് ഒരു സ്റ്റാർട്ടപ്പ് അല്ലെ? സ്റ്റാർട്ടപ്പ് എന്ന് കേട്ടപ്പോ തന്നെ മക്കൾക്ക് തോന്നിയിട്ടുണ്ടാവും പുതിയതായിട്ട് ബിസിനസ് തുടങ്ങുന്നവർക്ക് ഒരു അടിത്തറ നൽകുന്ന ഒരു മിഷനാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. ഓക്കെ, കേരളത്തിലെ സംരംഭകത്വ വികസനത്തിന് പ്രവർത്തനങ്ങൾക്കുമുള്ള സർക്കാരിന്റെ നോഡൽ ഏജൻസിയാണ് ഏത് മക്കളെ? കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. ഒന്ന് നോട്ട് ഡൗൺ ചെയ്തോളൂ കേട്ടോ, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എന്താണെന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ്, ഇതെവിടെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ? മക്കൾക്ക് അറിയോ? എവിടെയും കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞുതരാം. It started its operation in two thousand six. ഏത് വർഷത്തിലാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഓപ്പൺ ചെയ്തത് അല്ലെങ്കിൽ ആരംഭിച്ചത് എന്ന് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി ആറ് എന്ന് പറയണം. ഇതിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? നമ്മുടെ കേരളയിലെ ഒരു ഡിസ്ട്രിക്റ്റിലാണ്. It is in Trivandrum അല്ലെ? To promote the technology based commercial activities എന്ന് വെച്ചാൽ സാങ്കേതിക വിദ്യ അധിഷ്ഠിതമായിട്ടുള്ള വാണിജ്യ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെയിൻലി എന്ത് ഫോം ചെയ്തത്? കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഫോം ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. Okay okay India's population is young. കൂടുതൽ യുവത്വമുള്ള ആളുകളാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ majority here are young people അല്ലെ? സോ ഇന്ത്യയിലെ ജനസംഖ്യ യുവത്വമുള്ളതായതുകൊണ്ട് തന്നെ ഇവിടെ ഭൂരിപക്ഷവും യുവജനങ്ങളാണ് അല്ലെ? ഞാൻ next topic human resource development എന്ന് പറയുന്നത് is crucial for the sustainable development of the country എന്ന് വെച്ചാൽ രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിന് വേണ്ടിയിട്ട് മനുഷ്യ വിഭവശേഷിയുടെ പങ്ക് നിർണായകമാണ്. ഓരോ ഹ്യൂമണും അവരൊരു വർക്കിംഗ് എൻവയോൺമെന്റിൽ വർക്ക് ചെയ്തിട്ട് അത് കൺട്രീന്റെ സ്റ്റേബിൾ എൻവയോൺമെന്റിന് വേണ്ടി ഒരു പങ്ക് വഹിക്കുമ്പോഴാണ് അവിടെ എന്തുണ്ടാവുന്നത്? ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഒന്ന് നോട്ടിലൊന്ന് എഴുതി വെക്കുക. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങൾ മനസ്സിലായല്ലോ. സോ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് we have discussed about birth rates അല്ലെ, മൈഗ്രേഷൻ അല്ലെ, ഇത് birth rate, migration, age structure, male female ratio, dependency ratio, population growth rate, life expectancy. അപ്പോ ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഓരോ ജനസംഖ്യ പ്രവണതകളായിട്ടുള്ള ജനന മരണ നിരക്കുകൾ, കുടിയേറ്റം, പുരുഷ സ്ത്രീ പുരുഷ അനുപാതം അല്ലെ, ആശ്രിത അനുപാതം, ആയുർദൈർഘ്യം, ഇങ്ങനെയുള്ള ഓരോ കോൺസെപ്റ്റിനെ കുറിച്ചാണ് അല്ലെ. സോ ഇൻ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് നമ്മൾ പറഞ്ഞല്ലോ വർക്കിംഗ് എൻവിറോൺമെന്റും ഡിപ്പെൻഡൻസി പീപ്പിളും അല്ലെ, ഡിപ്പെൻഡന്റ് പീപ്പിളും ഗ്രൂപ്പും തമ്മിലുള്ള ആ ഒരു difference. While ensuring the benefit of the youth, the protection of dependents should also be considered. ഇപ്പോ നമ്മൾ പറഞ്ഞു നല്ല രീതിയിൽ ഇപ്പൊ യൂത്ത് ആണ് കൂടുതലുള്ളത്.
പക്ഷേ ഈ ആശ്രിതരായി നിൽക്കുന്ന എൽഡേഴ്സിനെ നമ്മൾക്ക് മുൻതൂക്കം കൊടുത്തിട്ട് കുറെ പോളിസി കൊടുത്ത് അവരുടെ ഹെൽത്തും ബൂസ്റ്റപ്പ് ചെയ്യേണ്ടതല്ലേ? യൂത്തിന് മാത്രമല്ല എംപ്ലോയ്മെന്റ് ഫെസിലിറ്റീസ് മാത്രം കൊടുത്താൽ ശരിയാവോ? ഇല്ല. അപ്പോ അതിനു വേണ്ടിയിട്ട് we should protect the dependents also should be considered. Okay, ജനസംഖ്യ ലാഭവിഹിതത്തിൽ യുവജനതയുടെ പ്രയോജനം ലഭ്യമാക്കുന്നതിലൂടെ അല്ലെ, അതിനോടൊപ്പം തന്നെ ആശ്രിത വിഭാഗങ്ങൾക്ക് അവർക്കുള്ള പരിഗണന നമ്മൾ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ അത് ലഭ്യമാക്കി കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇനി And next we are going to discuss about policy, the new education policy. വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെ തരത്തിലുള്ള പോളിസീസ് ഉണ്ട് എന്നുള്ളതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെ? The changes the end result of true learning, അല്ലെ? എന്ന് വെച്ചൊരു മാറ്റം എന്നുള്ളത് നമ്മൾ പഠിത്തത്തിലൂടെ ഓരോന്ന് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കും ഇത് ശരിയല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ പല ചേഞ്ചസും വരാറുണ്ട്. ഓക്കെ, അപ്പൊ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുമ്പോൾ എന്താണ് നോക്കാം. It is not okay. അപ്പൊ എന്താണ് നാഷണൽ പോപ്പുലേഷൻ പോളിസി എന്ന് നോക്കാം, അല്ലെ? It is ദേശീയ ജനസംഖ്യാ നയം, അല്ലെ? ഈവൻ ബിഫോർ ഇൻഡിപെൻഡൻസ്, അല്ലെ? സ്വാതന്ത്ര്യത്തിന് മുന്നേ എന്തുണ്ടായിരുന്നു? The plans to control India's growing population began as a part of national movements after independence. ഈ ഒരു ഇന്ത്യയിലുള്ള ജനസംഖ്യ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പോളിസീസ് കൊണ്ടുവന്നിരുന്നു. Because India became the first developing country to introduce a government sponsored family planning program. ഇന്ത്യയാണ് ആദ്യമായിട്ട് ഒരു ഫാമിലി പ്ലാനിംഗ് പ്രോഗ്രാം കൊണ്ടുവന്നത് സർക്കാരിന്റെ നേതൃത്വത്തിൽ. എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഈ പോപ്പുലേഷൻ ഗ്രോത്ത് കൺട്രോൾ ചെയ്യാം അത്. ഓക്കെ, സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ നിർണ്ണയിക്കുന്നതിനുള്ള ആലോചനകൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ആരംഭിച്ചിരുന്നു. ഓക്കെ, ആൻഡ് സ്വാതന്ത്ര്യത്തിന് ശേഷം സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ പലതരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് എന്ത് ചെയ്തു? പല എന്താണ് ഒരു ഫാമിലി പ്ലാനിംഗ് കമ്മിറ്റി കൊണ്ടുവന്നിട്ട് അതിനെ കൺട്രോൾ ചെയ്യാനുള്ള പ്ലാനിംഗ് ഒക്കെ അവർ തുടങ്ങി. ഓക്കെ, അപ്പോ ഈ ഒരു ന്യൂ നാഷണൽ പോളിസിക്ക് ലീഡർഷിപ്പ് കൊടുത്തത് അല്ലെങ്കിൽ അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ആരായിരുന്നു? It is nineteen seventy സിക്സിലാണ് India's first national population policy അല്ലെ വന്നത്. It is in nineteen seventy സിക്സിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് എന്ത് മക്കളെ ഈ ഒരു നാഷണൽ പോപ്പുലേഷൻ പോളിസി നിലവിൽ വന്നിട്ടുള്ളത്. After that under Doctor M S Swaminathan's leadership, M S സ്വാമിനാഥന്റെ ലീഡർഷിപ്പില് ഒരു പുതിയ നാഷണൽ പോപ്പുലേഷൻ പോളിസി വരികയാണ് ചെയ്തത്. It is a long term achievement തന്നെയായിരുന്നു കേട്ടോ. ഓക്കെ, ഡോക്ടർ സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ ദീർഘകാല നേട്ടങ്ങളെ ആസ്പദമാക്കിയിട്ട് ദേശീയ ജനസംഖ്യാ നയത്തിന്റെ കരട് രൂപീകരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എപ്പോ? നയൻറ്റീൻ സെവന്റി സിക്സില്. ഓക്കെ, പിന്നെ കുറെ മാറ്റങ്ങൾ വരുമല്ലോ. ഒരു പോളിസി തന്നെ എല്ലാ സമയവും നിലനിൽക്കില്ല. ഓരോ ഈവന്റ്സിന്റെ ബേസ്ഡ് അപ്പോൺ പോളിസി ചേഞ്ചസ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ രണ്ടായിരത്തിലാണ് എന്ത് പുതിയ പോളിസി വന്നത്. Based on that, the current national popula national population policy എന്ന് പറയുന്നത് എപ്പോഴാണ് വന്നിട്ടുള്ളത്? രണ്ടായിരത്തി അല്ലെ രണ്ടായിരത്തിലാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് അല്ലെ. So the long term objective of National Education Policy of two thousand എന്ന് പറയുന്നത് എന്താണ്? By two thousand forty five, അയ്യോ ടൂ തൗസൻഡ് ഫോർട്ടി ഫൈവ് ആവുമ്പോഴേക്ക്, അപ്പോ ഇതിന്റെ long term the long term objective of National Education Policy two thousand എന്ന് പറയുന്നത് എന്താണ്? രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് ആവുമ്പോഴേക്കും the population should be streamlined in such a way as to boost up the economic growth, social progress and environmental protection എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാല് രണ്ടായിരത്തിൽ നിലവന്ന് നിലനിൽ നിലവിൽ വന്നിട്ടുള്ള അല്ലെ രണ്ടായിരത്തിൽ നിലവിൽ വന്നിട്ടുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിന്റെ മോട്ടോ എന്ന് പറയുന്നത് എന്താണ്? രണ്ടായിരത്തി നാപ്പത്തഞ്ച് അല്ലെ രണ്ടായിരത്തി നാപ്പത്തഞ്ച് ഓടുകൂടി സുസ്ഥിര സാമ്പത്തിക വളർച്ചയും അല്ലെ അതുപോലെ തന്നെ സാമൂഹിക പുരോഗതിയും പരിസ്ഥിതി സംരക്ഷണവും എല്ലാം കൂടിയായിട്ട് നമ്മുടെ സമൂഹം നല്ലൊരു വളർച്ചയിൽ എത്തുമെന്നാണ് കേട്ടോ National Education Policy of two thousand implement ചെയ്ത പോളിസിയിൽ പറയുന്നത്. So the population should be streamlined അല്ലെ in terms of the to strengthen the sustainable economic growth and also social progress and environmental protection അല്ലെ. ഇതൊന്ന് പോയിന്റ് ഔട്ട് ചെയ്യണം കേട്ടോ. The national the ഈ major aim of New Education Policy of two thousand എന്താന്ന് പറയുന്നത് അതിന്റെ ആ ഫാക്ടറി ഇവിടെ തൊട്ട് ഇവിടെ വരെ നല്ല രീതിയിൽ മനസ്സിലാക്കണം, നോട്ട് ഡൗൺ ചെയ്യണം കേട്ടോ മക്കള്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണത്. അപ്പൊ നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോയാലോ? And the human resource potential of the country can achieve അല്ലെ. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓരോ വ്യക്തിയുടെയും പൂർണ്ണമായ അറിവുകളും കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുത്താൻ പറ്റുമെന്ന് മക്കൾക്ക് അറിയില്ലേ? നമുക്ക് പേഴ്സണൽ ആയിട്ട് നല്ല ചേഞ്ചസ് വരുത്താൻ കഴിഞ്ഞു അല്ലെ? കഴിയും. നമ്മൾ സ്വന്തമായിട്ട് പണിയെടുക്കുമ്പോൾ നമുക്ക് പേഴ്സണൽ ആയിട്ട് കുറെ ബെനിഫിറ്റ്സ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യലി നമ്മൾ സാമൂഹികമായിട്ട് ഗവൺമെന്റിന് നല്ല ഒരു പങ്ക് നികുതിയിലൂടെയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എക്കണോമിക് അല്ലെ, സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുന്നു, അത് നമുക്കും സോഷ്യലി അത് എല്ലാവർക്കും കിട്ടുന്നു നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അല്ലെ. So utilising the full range of knowledge and skills of each individual. അപ്പൊ എന്താ പറയുന്നത്? ഓരോ വ്യക്തിയുടെയും പൂർണ്ണമായിട്ടുള്ള അറിവുകളും കഴിവുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വ്യക്തിപരവും സാമൂഹികവും സാമ്പത്തികവുമായ ക്ഷേമം കൈവരിക്കാൻ നമുക്ക് അല്ലെ നമുക്ക് രാജ്യത്തിന്റെ മനുഷ്യ വിഭവശേഷിക്ക് നമ്മ സാധിക്കും എന്നാണ് പറയുന്നത് അല്ലെ.
അപ്പോ എന്തൊക്കെ ചേഞ്ചസ് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന് പറ്റുന്നുണ്ട് എന്നത് ചോദിക്ക ചോദ്യം വരുമ്പോ എന്തൊക്കെ പറയണം? It for the achievement of the personal, social and economic wellbeing by utilizing the full range അല്ലെങ്കിൽ full potential of an individual, okay, for the development of our nation. Okay, പിന്നെ എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നോക്കിയാലോ? It is can only be achieved if India's population growth or available resources, environmental capacity are utilized for the needs of present generation and managed in a manner that is beneficial to future generation. അപ്പൊ ഒരു ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് പോപ്പുലേഷൻ ഗ്രോത്ത് ഉണ്ടാവുന്നത്, അതിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആയിട്ടുള്ള birth rate, infant mortality rate, maternal mortality rate, infant mortality rate അല്ലെ, ബർത്ത് റേറ്റ് ആൻഡ് ഡെത്ത് റേറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൺട്രിയിൽ. എങ്ങനെ നമുക്ക് ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ കഴിയും? ഒരു എന്താണ് ഒരു സുസ്ഥിര അല്ലെ എന്ന് വെച്ചാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എങ്ങനെ കൊണ്ടുവരിക വെച്ചാല് ഇപ്പോ നമുക്കുള്ള റിസോഴ്സസ്, അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ് നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ട് അല്ലെ ഇനിയുള്ള പരമ്പരകൾക്ക്, ജനറേഷന് അതും കൂടി നല്ല പ്രൊട്ടക്റ്റീവ് ആയിട്ട് ഒരു ഹാംഫുൾ എഫക്റ്റും ഇല്ല അവരുടെ കൈകളിലേക്ക് കൊടുക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ഡെവലപ്മെന്റ് മാത്രമേ നടക്കാൻ പറ്റുള്ളൂ അല്ലെ. സോ ഇന്ത്യയിലെ ജനസംഖ്യാ വളർച്ചയും ലഭ്യമായ വിഭവങ്ങളും അല്ലെ പാരിസ്ഥിതിക ശേഷിയും ഇപ്പോഴത്തെ തലമുറയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി അല്ലെ കൊണ്ട് വരും തലമുറകൾക്ക് കൂടി അത് നമ്മൾ എന്ത് ചെയ്യണം, ഉപയുക്തമാക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്താൽ മാത്രമേ സുസ്ഥിര വികസനം നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മക്കള് മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ മെയിൻലി ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തത് അല്ലെ. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് മെയിൻലി നമ്മൾ ഡിസ്കസ് ചെയ്തത്? It is the factors that affecting population population growth. അപ്പൊ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് പോപ്പുലേഷൻ ഗ്രോത്തിനെ എഫക്ട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മള്? എന്തൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത്? എന്തൊക്കെയായിരുന്നു? നമ്മൾ ബർത്ത് റേറ്റ് പറഞ്ഞു, പിന്നെ ഏജ് സ്ട്രക്ചർ, ഏജ് സ്ട്രക്ചറിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ പിന്നെ ഇതൊക്കെ പറഞ്ഞു ഡിപ്പെൻഡൻസി റേഷ്യോ അല്ലെ, ഡിപ്പെൻഡൻസി റേഷ്യോ. പിന്നെ മൈഗ്രേഷൻ പറഞ്ഞു. ഓക്കെ, മൈഗ്രേഷൻ പറഞ്ഞു. ഓക്കെ, മൈഗ്രേഷൻ. പിന്നെ നമ്മൾ ന്യൂ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അല്ലെ, ന്യൂ പോപ്പുലേഷൻ പോളിസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു അല്ലെ. It is new population policy. അത് പറഞ്ഞത് എന്താണ്? ന്യൂ പോപ്പുലേഷൻ പോളിസി കൊണ്ട് ഉദ്ദേശിച്ചത് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോടെ നമ്മൾ സോഷ്യൽ പ്രോഗ്രസ് നല്ല രീതിയിൽ സോഷ്യലി പൊളിറ്റിക്കലി നല്ലൊരു അച്ചീവ്മെന്റ് നമ്മുടെ കൺട്രി കാഴ്ചവെക്കും എന്നാണ്, വിത്ത് ഫുൾ പൊട്ടൻഷ്യൽ എന്നാണ് പറയുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തത്, ഓക്കെ, ലാസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്ത ഏത് ടോപ്പിക് ആണ്? It is about sustainable development ആണ് അല്ലെ. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതിലൊക്കെ ഒരു ഇത് മാറ്റം കൊണ്ടുവരുമ്പോ എന്താണ്? ഓക്കെ, പിന്നെ ലാസ്റ്റ് നമ്മൾ ടോപ്പിക് ഡിസ്കസ് ചെയ്തത് it is about sustainable development. അപ്പൊ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ proper usages of environmental resources ആണ് അല്ലെ. അപ്പൊ അത് നല്ല രീതിയിൽ പ്രൊട്ടക്ട് പ്രൊട്ടക്ട് ചെയ്തിട്ട് നമ്മുടെ അല്ലെ ഫ്യൂച്ചർ ജനറേഷന്റെ ഹാൻഡ്സിലേക്ക് വെച്ചു കൊടുക്കണം, നമ്മുടെ കർത്തവ്യമാക്കി മാറ്റി എല്ലാത്തിലും ഒരു കൺട്രോൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു ചാപ്റ്ററിൽ ഓൾ ത്രൂ ഔട്ട് പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പൊ sustainable development, okay, it is the proper usages of natural resource. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് മെയിൻലി ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. നെക്സ്റ്റ് ഒരു ഇൻട്രസ്റ്റിംഗ് ചാപ്റ്റർ.